ഇന്നത്തെ കാലത്തെ കുട്ടികളെ ഒന്നും തൊടാൻ പാടില്ലല്ലേ? തൊട്ടാ പൊള്ളും. ശരിയാണ്. അതിന് കാരണക്കാരാരാന്നറിയാമോ? നമ്മുടെ രക്ഷിതാക്കൾ തന്നെയാണ്. എന്തുകൊണ്ടാണ്? അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എത്ര റിസ്ക് എടുത്തും നമ്മൾ ചെയ്തു കൊടുക്കും. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എത്ര ബുദ്ധിമുട്ടിയും നമ്മൾ വാങ്ങിക്കൊടുക്കും. അവരൊരു തരത്തിലും ശാരീരികമായിട്ടുള്ള ഒരു ഏർജും അവരിൽ നിന്ന് പുറത്ത് കളയാൻ നമ്മൾ സമ്മതിക്കില്ല. കളിക്കാൻ വിടില്ല, പഠിക്കാൻ വിടില്ല. പഠിക്കണമെങ്കിൽ വേണമെങ്കിൽ പഠിക്കാം. എന്നാലൊട്ട് ചില ആളുകൾ പഠനം മാത്രമേ പാടുള്ളൂ, കുട്ടിക്ക് യാതൊരു എൻ്റർടൈൻമെൻറ്റും പാടില്ല. അതിനേക്കാൾ അവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സന്തോഷവും സുഖവും ഒക്കെ നിമിഷ നേരം കൊണ്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ്. ഒരു റീഡിങ് സ്കിൽ അവരിൽ എത്തിക്കുന്നില്ല. ചുറ്റുപാടുമുള്ള പ്രവർത്തനങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒന്നും അവരറിയുന്നില്ല. അവരുടെ വിഷയങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. കാരണം ഇതൊക്കെ നമ്മൾ തന്നെയാണ്. നമ്മൾ വളർന്ന പോലെ നമ്മുടെ കുട്ടികൾ വളരരുത്, അവർ സൊസൈറ്റിയിൽ ഏറ്റവും ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് ആയിരിക്കണം എന്നൊരു ചിന്താഗതി നമ്മളിൽ വളർന്ന് നമ്മൾ അവർക്ക് വേണ്ടി എരാവന്തി പണിയെടുത്തുകൊണ്ടിരിക്കും. ഇത് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഒരൊറ്റ ഒരു ഉദാഹരണം പറയാം. ഫേസ്ബുക്കിൽ നമ്മുടെ ഈ ഇൻസ്റ്റാ കുട്ടികളില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മുഴുവനും എഴുത്തുകളാണ്. ഒരു എഴുത്തിനെ ഇൻസ്റ്റയിൽ കൊണ്ടിട്ടാൽ ആരും തിരിഞ്ഞു നോക്കില്ല. നേരെ തിരിച്ചാണ്, ഒരു വീഡിയോസോ റീൽസോ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആളുകൾ നോക്കുന്നത്, ഒരു പ്രായം വരെയുള്ള കുട്ടികളുടെ നോട്ടം ഈ റീൽസും വീഡിയോസും മാത്രമാണ്. എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് അക്ഷരജ്ഞാനമില്ലാതെ വരുന്നത്? ഇവരുടെ മൈൻഡിലേക്ക് കിട്ടുന്നത് മുഴുവനും വിഷ്വലാണ്. വായിച്ചുകൊണ്ട് അവരുടെ തലയിലേക്ക് എന്തെങ്കിലും എത്തിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. ഇതാണ് റിയാലിറ്റി എന്നോ ബ്രെയിനെ യൂസ് ചെയ്യണമെന്നോ അവരറിയുന്നില്ല. അതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. ഒരു വ്യക്തമായ റൂട്ടീനും പഠനക്രമങ്ങളും ശാരീരിക അധ്വാനവും വീട്ടിലെ തൊഴിലും ജോലിയും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളൊക്കെ ഏറ്റവും ബെസ്റ്റായിരിക്കും. സൊസൈറ്റിയിൽ അവന് ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്ത് ബിഹേവ് ചെയ്ത് ആളുകളോട് എങ്ങനെ പെരുമാറണം എന്നുള്ള സ്വഭാവ വിശേഷണങ്ങളൊക്കെ വളർത്തിയെടുത്തുകൊണ്ട് അവൻ മുന്നിലേക്ക് വരും. ഈ ഒരു അവസ്ഥയും സാഹചര്യവും ഉണ്ടാക്കേണ്ടത് ആരാണ്? നമ്മളാണ്.